സിനിമയിൽ അഭിനയിക്കണമെന്ന മോഹവുമായി ഒരു പതിനാലുകാരൻ ചങ്ങനാശ്ശേരിയിൽ നിന്നും ചെന്നൈയിലേക്ക് തീവണ്ടി കയറുന്നു. ചെന്നൈയിൽ പതിനാലുകാരൻ എത്തുന്നു. പിന്നീട് ഈ പതിനാലുകാരന് എന്താണ് സംഭവിക്കുന്നത്? ആ പതിനാലുകാരൻ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. വീട്ടിൽ പറഞ്ഞിട്ടാണോ ചെന്നൈയിലേക്ക് വണ്ടി കയറിയത് സിനിമയിൽ അഭിനയിക്കാൻ?
അല്ല, പറഞ്ഞിട്ടല്ല പോയത്. പിന്നെ വീട്ടുകാരോട് പറയാതെയാണ് ഞാൻ ചെന്നൈക്ക് പോയത്.
എങ്ങനെയാണ് വീട്ടിൽ നിന്നും ഈ റെയിൽവേ സ്റ്റേഷൻ വരെ ചെന്നത്?
ഞാൻ രാവിലെ ഒരു ആറ് മണി, എനിക്കൊരു ആറര ഏഴ് മണിയാകുമ്പോൾ ട്യൂഷൻ ഉള്ളതുകൊണ്ട് ഞാൻ ആറര ആയതുകൊണ്ട് വീട്ടിൽ നിന്ന് അമ്മമ്മ മാതാപിതാക്കളിൽ നിന്നൊരു ഉമ്മയും വാങ്ങി ഞാൻ സൈക്കിള് ചവിട്ടി മല്ലപ്പള്ളി പോയി. മല്ലപ്പള്ളി സൈക്കിൾ ഇറക്കി വണ്ടി വെച്ച് അവിടുന്ന് ചങ്ങനാശ്ശേരി വണ്ടി ഉണ്ടായിരുന്നു. അത് ഞാൻ ആദ്യം നോക്കിയപ്പോൾ കണ്ടില്ലായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ ചങ്ങനാശ്ശേരി വണ്ടി വന്നു. പിന്നെ ചങ്ങനാശ്ശേരി വണ്ടി കയറി ചങ്ങനാശ്ശേരി കയറി പിന്നെ റെയിൽവേ റെയിൽവേ വരെ റെയിൽവേ കഴിഞ്ഞിട്ടുള്ള സ്റ്റോപ്പിലാണ് ഞാൻ ഇറങ്ങിയത്. അന്നേരം അവർക്ക് സംശയം അടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ഇറങ്ങിയത്. അവിടുന്ന് ആ സ്റ്റോപ്പിൽ നിന്ന് റെയിൽവേ വരെ ഞാൻ നടന്നു. നടന്ന് അവസാനം റെയിൽവേ എത്തി. റെയിൽവേയിൽ നിന്ന് ഞാൻ ടിക്കറ്റ് എവിടെയാണെന്ന് തപ്പിയില്ല. അതുകൊണ്ട് ടിക്കറ്റ് ഞാൻ തപ്പാൻ വേണ്ടി അങ്ങ് പോകുന്ന പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പോകുന്ന സമയത്ത് ഞാൻ ടിക്കറ്റ് എടുത്തു. എനിക്ക് ആദ്യം ചോദിച്ചു മധുരയിൽ നിന്നുള്ള മധുരൈ ജംഗ്ഷനിലോട്ടുള്ള ടിക്കറ്റായിരുന്നു. മധുരൈ ജംഗ്ഷനിലുള്ള ടിക്കറ്റ് പോകണമെങ്കിൽ പ്ലാറ്റ്ഫോം ത്രീയിലേക്ക് വരാൻ പറഞ്ഞു. കാത്തിരുന്നു അന്നേരം പ്ലാറ്റ്ഫോം ത്രീയിലേക്ക്.
മധുരയ്ക്ക് ട്രെയിൻ കയറി മധുരയിൽ ചെന്നിറങ്ങി. പിന്നീട് എന്താണ് സംഭവിച്ചത്?
ആ മധുരൈ ട്രെയിനിൽ വെച്ചൊരു തമിഴനെ ഞാൻ കണ്ടുമുട്ടിയായിരുന്നു. അയാളുടെ പേര് മണി എന്നായിരുന്നു. അയാൾ ഇറങ്ങേണ്ട സ്റ്റോപ്പ് ചെന്നൈയിലായിരുന്നു. അപ്പോൾ ആകെയുള്ളൊരു ഫ്രണ്ട് കൂട്ടായിട്ടുള്ള അങ്ങേ അയാളായിരുന്നു. അദ്ദേഹമാണെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ഒരുമിച്ചാണ് മധുര എത്തിയത്. മധുര ജംഗ്ഷനിൽ എത്തിയപ്പോൾ ഒരുമിച്ച് എക്സിറ്റ് എത്തി. പുള്ളിക്കാരന് ടിക്കറ്റ് ചെന്നൈക്ക് പോകണമെങ്കിൽ ടിക്കറ്റ് കൗണ്ടറിൽ പോയി. എന്നോട് പറഞ്ഞു, മോൻ പോയി ആ ചെന്നൈ മധുരയൊക്കെ കണ്ടിട്ട് വരാൻ പറഞ്ഞു. ഞാൻ പോയി മധുരയൊക്കെ കണ്ടിട്ട് വന്നപ്പോൾ പുള്ളിയെ കണ്ടില്ല. തിരിച്ച് വന്നപ്പോൾ തിരി പുള്ളി ട്രെയിൻ കയറി അങ്ങ് ചെന്നൈക്ക് വിട്ട്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഞാൻ തിരികെ മധുരയ്ക്ക് പോകാമെന്ന് വെച്ച് നോക്കിയപ്പോൾ മഴയും പെയ്തു. ഞാൻ ഒറ്റപ്പെട്ട പോലെ തോന്നി. പിന്നെ സ്റ്റേഷനിൽ കിടന്നുറങ്ങാനും പറ്റുന്നില്ല, ഭയങ്കര ആളായതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്നപ്പോഴായിരുന്നു ഞാനൊരു കാര്യം തീരുമാനിച്ചത്. ഞാനും ചെന്നൈക്കങ്ങ് പോകാമെന്ന് വെച്ചു. പിന്നെ ഞാൻ ചെന്നൈക്ക് ഒരു ടിക്കറ്റും വാങ്ങി ചെന്നൈക്ക് പോയി. അങ്ങനെ ചെന്നൈക്ക് പോകുന്ന കാര്യങ്ങളായിരുന്നു.
സിനിമാ മോഹവുമായി ചെന്നൈയിലേക്ക് തന്നെ പോകണം എന്ന് തോന്നാനുള്ള കാര്യം എന്താ? ഇപ്പോൾ കൊച്ചിയൊക്കെയാണല്ലോ കൂടുതലും ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു അറിവ് കിട്ടിയത് ചെന്നൈയിൽ ചെന്നൈയിലേക്ക് പോകാമെന്ന്?
ചെന്നൈയിലാകുമ്പോൾ പഴയ ഒരു ഡയറക്ടർമാർ കാണുമെന്നുള്ള ധൈര്യത്തോടെയാണ് ഞാൻ ചെന്നൈയിൽ പോയത്. പക്ഷേ എനിക്കവിടെ കാണാൻ കഴിഞ്ഞില്ല. അതായതിനാൽ ഞാൻ ഒരു കാര്യം ചെയ്തു, എന്തുകൊണ്ട് എനിക്ക് കൊച്ചിയിൽ പോയിക്കൂടാ? അതിനാൽ ഞാൻ ഇവിടുന്ന് ടിക്കറ്റും വാങ്ങി തിരുവനന്തപുരത്ത് പോകുകയായിരുന്നു. പോകുന്ന വഴി ഒരു നെയ്യാറ്റിൻകരക്കാരനെ കണ്ടു. അയാളുടെ കൂടെ ഞാനങ്ങ് ട്രെയിനിൽ കയറി സുഖമായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഈ ചെന്നൈയിൽ ചെന്ന് അവിടെ ആ ചെന്നൈയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ തോന്നിയത് മനസ്സിൽ?
മനസ്സിലൊരു സന്തോഷം പോലെ തോന്നിയായിരുന്നു. ഒരു പുതിയൊരു ലോകത്തേക്ക് പോകുന്ന പോലെയായിരുന്നു എൻ്റെ മനസ്സിൽ തോന്നിയത്. വലിയ വലിയ സിറ്റികളായിരുന്നു ആ ചെന്നൈയിലുള്ളത്. പിന്നെ എനിക്കറിയില്ലായിരുന്നു എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്, എവിടെയാണ് ഡയറക്ടറും എവിടെയൊക്കെ ഇറങ്ങേണ്ടതെന്ന് അറിയില്ല. എനിക്ക് ഞാനൊക്കെ പേടിച്ചിരിക്കും. എനിക്ക് അവിടുത്തെ ഭാഷ എനിക്കറിയില്ല, അവിടുത്തെ ആൾക്കാരെ എനിക്കറിയില്ല. ഞാനങ്ങ് ഭയമായിരുന്ന് ഒന്നുകൂടെ ആലോചിച്ചു. അന്നേരം ആലോചിച്ചത് എന്തുകൊണ്ട് എനിക്ക് കൊച്ചിയിൽ പോയിക്കൂടാ, കൊച്ചിയിലാകുമ്പോൾ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും, എന്നെപ്പോലെ മലയാളികളായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ കൊച്ചിക്കുള്ള ട്രെയിൻ നോക്കാൻ പക്ഷേ കൊച്ചിക്കുള്ള ട്രെയിൻ ഇല്ല, ഉച്ചയ്ക്കെങ്ങാണ്ടേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ഉച്ച വരെ കാത്തിരിക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ട് ഞാനൊരു ഇവിടുന്ന് ഒരു കന്യാകുമാരി വരെ ട്രെയിനുണ്ടായിരുന്നു. അതൊരു ആറരയായിരുന്നു. ഞാനവിടെ ചെന്നത് തന്നെ ആറ് മണി. അവിടുത്തെ കാഴ്ചകൾ കണ്ട് എല്ലാം വന്നപ്പോൾ ആറേ മുക്കാലായി. ട്രെയിൻ അന്നേരം മിസ്സായിപ്പോയി. ഞാൻ ചോദിച്ചു ഇനി കന്യാകുമാരി എക്സ്പ്രസ് ഉണ്ടോയെന്ന്. ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ട്രിവാൻഡ്രത്തേക്ക് പോവാണ്, ട്രെയിൻ ഉണ്ടോയെന്ന് ചോദിച്ചു. ആദ്യം പറഞ്ഞു ഇല്ല. പിന്നെ ഞാൻ രണ്ടാമത് കുറച്ചുകൂടെ കഴിഞ്ഞ് ചെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇപ്പോൾ ട്രെയിനുണ്ട്, ഒരു ഒമ്പതേ മുക്കാലിനുള്ളതാണ്, പ്ലാറ്റ്ഫോം നമ്പർ ഫോറിൽ നിന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോഴായിരുന്നു ഒറ്റയ്ക്കാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞു. പിന്നെ അപ്പോഴാണ് കുറച്ചുകൂടെ നേരെ നെയ്യാറ്റിൻകരക്കാരനും ഉണ്ടായിരുന്നു. അയാളും ടിക്കറ്റ് വാങ്ങാൻ കണ്ടു. അയാളുടെ കൂടെ ഞാനും സംസാരിച്ച് കൂട്ടായി. അയാളുടെ കൂടെ ട്രെയിനിൽ കയറി ഒമ്പതേ മുക്കാലായപ്പോൾ പോയ സമയമായിരുന്നു.
കയ്യിൽ എത്ര പണം ഉണ്ടായിരുന്നു?
കയ്യിലെല്ലാം കൂടെ കൂട്ടി നോക്കിയപ്പോൾ ഒരു ആയിരത്തി തൊള്ളായിരം രൂപ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ഇപ്പോൾ നോക്കി ഇപ്പം എല്ലാം കൂടെ കഴിഞ്ഞ് വന്നപ്പോൾ തൊള്ളായിരം ഉള്ളായിരുന്നു.
ആയിരം രൂപ ചെലവായി.
ആ ആയിരം രൂപ ചിലവായി ട്രെയിനിനുള്ളതിന് വേണ്ടി, ഭക്ഷണ ചിലവും.
ഇതിനിടയ്ക്ക് മൊബൈൽ ഫോണൊന്നും കയ്യിൽ കരുതിയിരുന്നില്ല, കയ്യിലില്ല.
ഞാൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ വാങ്ങി ഇതില്ല എൻ്റെ കയ്യിൽ. എൻ്റെ മൊബൈൽ ഫോൺ ഇല്ലായിരുന്നു.
വീട്ടിലുള്ള മാതാപിതാക്കൾ തന്നെ അന്വേഷിക്കും, അവരിപ്പോൾ എന്ത് ചെയ്യുകയായിരിക്കും, അവർക്ക് വിഷമമായി പോകില്ലേ എന്നൊന്നും മനസ്സിൽ കരുതിയിരുന്നില്ലേ?
ഞാൻ കരുതി, അതിനായാണ് ഞാൻ ആ കത്തെഴുതിയത്.
കത്തിലെന്താണ് എഴുതിയിരുന്നത്?
ഞാൻ ഒരു കഥ എഴുതി, ആ പൈ കഥ എഴുതിയ പ്രൊഡ്യൂസ് ചെയ്ത പൈസ ആ പൈസയിൽ നിന്ന് ഇച്ചിരി അമ്മയുടെ അച്ഛൻ്റെ അക്കൗണ്ടിലേക്ക് ഇടാമെന്ന് വെച്ചാണ് ഞാൻ ആ കത്തെഴുതിയത്. അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ആ കത്തെഴുതിയത്.
അതായത് മനസ്സിലായില്ല, ഒന്ന് വ്യക്തമാക്കി ഒന്ന് പറയാമോ?
ഞാൻ സിനിമ ഞാൻ ഞാനൊരു കഥ എഴുതി, ആ കഥ ഡയറക്ടറിനെ കൊണ്ട് കാണിച്ച് ആ സിനിമ നല്ല വിജയമായി. ആ വിജയത്തിൽ കിട്ടുന്ന എനിക്ക് പണം ഞാൻ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും കൊടുക്കാനായിരുന്നു ഞാൻ അമ്മയോട് ആഗ്രഹിച്ചത്. പക്ഷെ സാധിച്ചില്ല.
ശരിക്കും കഥ എഴുതണം എന്നൊക്കെ ആഗ്രഹമുണ്ടോ മനസ്സിൽ? സിനിമയ്ക്ക് വേണ്ടി ഒരു കഥ തയ്യാറാക്കണം, അത് ഒരു സിനിമയാകണം, അതിൽ അഭിനയിക്കണം, അങ്ങനെയൊക്കെ ശരിക്കും ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടോ?
ഉണ്ടായിരുന്നു. പക്ഷേ പക്ഷേ ഇച്ചിരി കഴിഞ്ഞപ്പോഴായിരുന്നു ട്രെയിൻ കയറിയപ്പോഴായിരുന്നു ഇനിയും വേണ്ടെന്ന് വെച്ചേ.
ഇപ്പോഴും ആഗ്രഹമുണ്ടോ മനസ്സിൽ?
ചെറുതായിട്ടൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വന്നപ്പോഴായിരുന്നു എൻ്റെ ആഗ്രഹം കൂടി വന്നത്.
അത് കഴിഞ്ഞ് വീട്ടുകാരെയൊക്കെ, അതായത് തിരിച്ചു വന്ന് മാതാപിതാക്കളെ കണ്ടപ്പോൾ എന്താണ് മനസ്സിൽ തോന്നിയത്? അവരോട് എന്ത് പറഞ്ഞു?
ഞാൻ പറഞ്ഞു, അമ്മയും അച്ഛക്കാരെ ഒന്നും പേടിക്കണ്ട, ഞാൻ സുരക്ഷിതയായിരുന്നു ട്രെയിനിൽ ഇരുന്നത്, കൂടെ ഒരു ആൾക്കാരുണ്ടായിരുന്നു, ഒരു നെയ്യാറ്റിൻകരക്കാരനുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞ്. അങ്ങനെ അമ്മയും അച്ഛനെ സമാധാനിപ്പിച്ചു.
ചെന്നൈയിൽ ആരെങ്കിലും ബന്ധുക്കളുണ്ടായിരുന്നോ?
ചെന്നൈയിൽ ആ അമ്മയുടെ ഒരു റിലേറ്റീവ് ഉണ്ട്, അതിനായിരുന്നു പോയത്. പക്ഷേ അവരുടെ അവരുടെ വീട് ചെന്നൈ എവിടെയാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാനോർത്ത് അവരറിഞ്ഞു കാണുമെന്ന് വെച്ച് വെച്ചായിരുന്നു ഞാൻ ചെന്നൈ പോയത്.
നമ്മൾ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ ഏതായാലും മാതാപിതാക്കൾ ഈ കാര്യം അറിയും, ഈ കത്ത് കാണും. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സിനിമാ മോഹവുമായി പോയി എന്നവർ മനസ്സിലാക്കും. ചെന്നൈയിലുള്ള ബന്ധുക്കളെ വിവരം അറിയിക്കും എന്നൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത് അല്ലേ?
പക്ഷേ പ്രതീക്ഷിച്ച പോലെ നടന്നില്ലായിരുന്നു.
ഇനിയിപ്പോൾ എന്താ പരിപാടി? ഇനി
ഇനിയും സാറ് പറഞ്ഞു, ഇനി ഇനി നീ എങ്ങോട്ടും പോകണ്ട, വീട്ടിൽ ഇരുന്ന് കഥ എഴുതുക, എന്നിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക എന്നൊക്കെ പറഞ്ഞു സാറ്.
അഭിനയിക്കാനും താല്പര്യമുണ്ടല്ലേ?
അഭിനയിക്കാൻ ഒരു ചെറിയ മോഹമുള്ളൂ, എനിക്ക് കൂടുതൽ മോഹം കഥ എഴുതാനാണ്.
മനസ്സിൽ അത്രമാത്രം കഥകളുണ്ടോ?
ഉണ്ടായിരുന്നു, പിന്നെ മറന്ന് മറന്ന് പോയപ്പോൾ ആകെയുള്ള ഒരു കഥയേ ഉള്ളൂ, അത് നേരെയാകുമെന്ന് പ്രതീക്ഷിച്ച് വന്നേ. ഇപ്പം ശരിയാകുമെന്ന ഒരു ധൈര്യത്തോടെ നിൽക്കുന്നു ഞാൻ.
ഇനിയൊരവസരം കിട്ടിയാൽ സംവിധായകരെയും അതുപോലെ നിർമ്മാതാക്കളെയും ഒക്കെ കണ്ട് തൻ്റെ മനസ്സിലുള്ള ആശയങ്ങൾ പറയും അല്ലേ? കഥയൊക്കെ പറയും.
ആണാണ്, ഞാൻ പറയും.
സിനിമയെ ജീവന തുല്യം സ്നേഹിക്കുന്നു.
ആദ്യം ജീവന് തുല്യം സ്നേഹിക്കുന്നില്ലായിരുന്നു, പിന്നെ ആയിരുന്നു സ്നേഹിക്കാൻ തോന്നിയത് കൊണ്ട് സ്നേഹിച്ചു പോയി.
ഇപ്പോഴും മനസ്സിൽ അങ്ങനെ തന്നെയാണ്.
ഇപ്പോഴും അങ്ങനെയാണ്.
ഏതായാലും പതിനാലുകാരൻ വീട്ടിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്. സിനിമാ മോഹവുമായി ഒരു സുപ്രഭാതത്തിൽ വീട്ടിൽ നിന്നും ചെന്നൈയിലേക്ക് ട്രെയിൻ കയറി പോകുന്നു. മാതാപിതാക്കൾ പരിഭ്രാന്തരാകുന്നു. എവിടേക്ക് പോയി എന്ന് ഒരു വിവരവും ലഭിക്കുന്നില്ല. ആകെയുള്ളത് ഒരു എഴുത്ത് മാത്രമാണ്. അതിൽ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട് സിനിമാ മോഹവുമായാണ് താൻ ചെന്നൈയിലേക്ക് പോകുന്നതെന്ന്. പക്ഷേ പാതി വഴിയിൽ തൻ്റെ യാത്ര നിർത്തി അതിനുശേഷം തിരികെ വീട്ടിലേക്ക് ഈ പതിനാലുകാരൻ എത്തിയിരിക്കുന്നു. വലിയ സിനിമാ മോഹങ്ങളാണ് ഈ പതിനാലുകാരനുള്ളത്. സ്വന്തമായി കഥ എഴുതി ആ കഥയൊക്കെ വലിയ സംവിധായകരെയും പ്രൊഡ്യൂസർമാരെയും ഒക്കെ കേൾപ്പിക്കണമെന്നൊരാഗ്രഹം കൂടി ഈ പതിനാലുകാരന് ഉണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.